ഒരു നാടിനെ നടുക്കിയ സംഭവമാണ് കഴിഞ്ഞ മാസം 28-ന് പുലർച്ചെ Parolikal 101 കവല എന്ന സ്ഥലത്ത് ഉണ്ടായത്. വീട്ടമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. ആ സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെയും ഈ നാട്ടുകാർ മാറിയിട്ടില്ല. തങ്ങൾക്ക് പ്രിയങ്കരിയായിരുന്ന, ഞങ്ങൾക്ക് ഓമനകളായിരുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും ഒരു അമ്മയെയുമാണ് നഷ്ടമായതെന്ന് ഇപ്പോഴും നാട്ടുകാർ പറയുന്നുണ്ട്. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചില ദുരൂഹതകളും സംശയമൊക്കെ ഉടലെടുത്തിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ഷൈനിയുടെ ഭർത്താവിനെ പോലീസ് arrest ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്നത്. ആ സമയം ഈ നാട്ടുകാരുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു അയൽവാസിയായ ഷാജി എന്നാൾ നമുക്കൊപ്പം ചേരുകയാണ്. നാടിനെ നടുക്കിയൊരു സംഭവം തന്നെയാണ് ഇവിടെ.
അതിദാരുണമായൊരു സംഭവമാണ് അന്നിവിടെ നടന്നത്. കാരണം ഈ സംഭവം കേട്ടപ്പോൾ ഈ നാടാകെ തന്നെ വിറങ്ങലിച്ചു പോയി. അങ്ങനെയാണ് ഇവിടെ ഓരോരുത്തരും അറിഞ്ഞറിഞ്ഞ് വന്നവർ പെട്ടെന്ന് ഈ പുള്ളി കൊച്ചിനെയും ഈ പുള്ളിക്കാരത്തെയും രണ്ട് മക്കളെയും എന്നും തന്നെ കാണുന്ന ആൾക്കാരാണ് ഇവിടെ. അവർ ഈ വാർത്ത കേട്ടപ്പം വളരെ ഞെട്ടലോടുകൂടിയാണ് വളരെ ഈ വാർത്ത നാടേറ്റ് വാങ്ങിയത്.
ആദ്യം ആരാണെന്ന് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു ആദ്യമേ ഇതാരാണെന്ന് നമുക്ക് വ്യക്തമായ ഒരു ചിത്രമില്ലായിരുന്നു. നമ്മളൊരിക്കലും ഇതൊരു പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുമെന്ന്. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണല്ലോ ഈ സംഭവം നടക്കുന്നത്. ഈ ഇത്രയും വെളുപ്പിനെയൊക്കെ ആ ട്രാക്കിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാനസിക ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടായിരിക്കുമെന്ന് നമുക്കത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഏതായാലും ഇപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് അറസ്റ്റിലായിട്ടുള്ള റിമാൻഡിലാണ്.
അതെ, ഭർത്താവ് റിമാൻഡിലാണ്. അത് പുള്ളി അതിൻ്റെ യഥാർത്ഥ പ്രതിയെങ്കിൽ തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് ഈ പൊതുവെയുള്ള എല്ലാ ജനങ്ങളുടെയും ആഗ്രഹം.
പുള്ളി മാത്രമായിരിക്കുമോ?
പുള്ളി മാത്രമായിരിക്കും എന്ന് പറഞ്ഞാൽ അവരുടെ മറ്റുള്ള നമുക്ക് ഇതറിയില്ലല്ലോ. അവരുടെ വീട്ടിലെ മറ്റു കാര്യങ്ങളെപ്പറ്റി നമുക്കിവിടെ അത് ഒരു ഒന്നാമത് ഈ കുട്ടി തുറന്ന് ആരോടും സംസാരിക്കുന്ന ഒരു പ്രകൃതമല്ല, ഒരു നിഷ്കളങ്കമായൊരു മുഖമായിരുന്നു ഈ കുട്ടിയുടെ. അതിപ്പോൾ നമ്മളാരും ഇതിലെ നടന്നു പോയാലും ഒന്ന് ചിരിക്കുക അല്ലെങ്കിൽ എന്ത് അല്ലാതെ കൂടെ അതിൻ്റെ മുഖം ഒരിക്കലും പ്രസാദിച്ച് നമ്മൾ കണ്ടിട്ടില്ല.
ഈ നോബിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? കണ്ടിട്ടുണ്ടോ?
നോബിയെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടില്ല. ഈ കൊറോണ കോവിഡ് കാല സമയത്ത് പല കാര്യങ്ങളിൽ ഇങ്ങനെ ഇവിടെ ക്വാറന്റൈൻ ഇരിക്കുമ്പോൾ thodupuzha യിൽ നിന്നും ഒരാൾ വന്ന് ഇരിപ്പുണ്ട് എന്ന് പറയുണ്ടായി ഈ വീട്ടിൽ.
ഈ വീട്ടിൽ
അപ്പോൾ അന്നേരം ഈ കൊച്ചിൻ്റെ ഭർത്താവാന്നുള്ള
ഇയാൾ ഒറ്റയ്ക്കായിരുന്നോ?
ഇയാളൊറ്റയ്ക്കായിരുന്നു. അപ്പം ഇതുപോലെ കോവിഡ് ആ സമയത്ത് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് കോവിഡിൻ്റെ സമയത്ത് ഇവിടെ ഇരിക്കുമായിരുന്നു. പുള്ളി പിന്നെ ആരോഗ്യ പിന്നെ അങ്ങനെ വൈഫ് ആരോഗ്യ വകുപ്പിൽ ആശാ വർക്കറാണ്. അപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അന്നത്തെ സമയത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഒറ്റയ്ക്ക് ഈ വീട്ടിലുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക് വീട്ടിലുണ്ടായിരുന്നു.
ശരി, ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ ശരിയായ ദിശയിലാണോ പോകുന്നത്? നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
അന്വേഷണം എന്നാ ഓൾറെഡി മറ്റേ എന്നാ റിമാൻഡിലാണല്ലോ ഭർത്താവ്. അപ്പം
ഇത് കൂടുതൽ ആളുകൾ ഉണ്ടാവും എന്നൊക്കെയുള്ള പ്രതികരണം വരുന്നുണ്ട്.
കൂടുതൽ ആളുകളുണ്ടാവുമെന്ന്
ആത്മഹത്യയിലേക്ക് നയിച്ച ഇതിന് പിന്നിൽ
ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്താ അതിൻ്റെ പ്രധാന ഘടകം എന്നുള്ളത് ഇപ്പോഴും അത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിൽക്കുകയാണ്.
ഇന്നാണ് ഇപ്പോൾ ഫോണൊക്കെ കണ്ടെത്തുന്നത്.
ഇന്നാണ് ഫോൺ കണ്ടെത്തുന്നത്.
ഈ കുര്യാക്കോസ് ചേട്ടനെ പറ്റിയും ഫാമിലിയെ പറ്റിയൊക്കെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
കാരണം പുള്ളി ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ തോന്നുന്നു, പക്ഷേ ഇവിടെ ആരും അത് വിശ്വസിക്കില്ല. ഈ പ്രദേശത്താരും അത് വിശ്വസിക്കില്ല. കാരണം ആ വീട്ടിൽ നിന്ന് നമ്മുടെയൊക്കെ വീടുകളിലുള്ള ശബ്ദം പോലും ഞങ്ങൾ ഇന്നുവരെ കേട്ടിട്ടില്ല. കാരണം നമ്മൾ അങ്ങനെ ഒരു രീതിയിലേക്ക് പുള്ളിയെ നമുക്ക് വലിച്ചഴയ്ക്കാൻ ഒരു താല്പര്യം, അത് നമുക്ക് ഒരിക്കലും അത് നല്ലൊരു നിലപാടല്ല. ആര് ചെയ്ത പറഞ്ഞാലും യോജിപ്പില്ല,
ഞങ്ങൾക്ക് അതിനെ യോജിപ്പില്ല. നാട്ടുകാരെന്ന നിലയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
ഞങ്ങൾക്ക് യോജിപ്പില്ല, യോജിപ്പില്ല, യോജിപ്പില്ല. പുള്ളി സാമ്പത്തികമായിട്ട് പിന്നെ ഒരുപാടുണ്ടായിരുന്ന ഒരു ഫാമിലി ആയിരുന്നു. പക്ഷേ അതാ പിന്നെ ഒരു കുറച്ച് കാലം മുമ്പ് പുള്ളിക്ക് പിന്നെ സാമ്പത്തിക പിന്നോക്കം പോയി. പക്ഷെ എങ്കിലും ആ കാലഘട്ടത്തിലും പുള്ളി ഈ പിള്ളേരെ പഠിപ്പിച്ച് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളാണ്. പുള്ളിക്ക് ടൈൽസിൻ്റെയൊക്കെ ആദ്യകാലത്ത് നമ്മുടെ ഈ മൊസൈക്ക് ഇടുന്ന പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നീട് ടൈലിൻ്റെ പരിപാടികളൊക്കെ ആയിരുന്നു.
പുള്ളിക്കെതിരെ ചെറിയ കമൻറ്റുകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുക.
അത് പുള്ളിയുടെ ഒരു പിന്നെ കർക്കശ നിലപാട്, അല്ലാതെ നമുക്കൊന്നും അതിന് ഇവിടെ ആർക്കും അത് ഉന്നയിക്കാനൊരു എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ ഒരു കർക്കശക്കാരനല്ലാതെ വേറെ ഒരു കടുംപിടുത്തക്കാരൻ
വേറെ ഒരു രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ല. പുള്ളി ഉള്ള കാര്യം തുറന്നു പറയും. അതാണ് പുള്ളിയുടെ ഒരു മൈൻഡ്. അതേ നമുക്ക് അറിയത്തുള്ളൂ. പുള്ളി ഉള്ള കാര്യം തുറന്നു പറയും. എന്നാൽ പുള്ളി കണ്ടാൽ ആരോടും ചിരിക്കാതെയും വിളിക്കാതെയും മിണ്ടാതെയും പോകത്തുമില്ല, പരിചയമുള്ള ഒരു മുഖമാണെങ്കിൽ. കുര്യാക്കോസൻ അദ്ദേഹത്തിൻ്റെ മകളും രണ്ട് കൊച്ചുമക്കളും അതിദാരുണമായി മരണപ്പെട്ട് നിൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹം ഹൃദയം തകർന്നു നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം വല്ലോ ഒരു ആശ്വാസ വാക്കുകളുമായി അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ആരും കടന്നു വരുന്നില്ല. അയാളെ കുത്തി നോവിപ്പിക്കാനല്ലാതെ മറ്റൊന്നും ഇവർക്കൊന്നും പറയാനില്ല. അതാണ് ഏറ്റവും പൊതുവായ ഇത് സംഭവം. ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ അതുപോലും തിരക്കാൻ ആളില്ല. ഈ പറയുന്നവരെല്ലാം വെറുതെ പുറത്തുനിന്ന് പറയുകയും അയാളെ വളരെ സത്യത്തിൽ അയാളെ ഹീനമായിട്ട് ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ തിരക്കുന്നുണ്ട് നാട്ടുകാരെന്ന
പിന്നെ തീർച്ചയായിട്ടും നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾ എപ്പോഴും അവിടെ നോക്കാറുണ്ട്, വിളിക്കാറുണ്ട്. കണ്ടാൽ കാണാതെ ഇപ്പം കയറിപ്പോയാലും കണ്ടെങ്കിൽ വിളിച്ചിട്ടേ പോവുള്ളൂ. അത് പണ്ടും അതെ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന മുമ്പും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. നാടിൻ്റെ ആവശ്യം ഇതിൻ്റെ ദുരൂഹതകൾ ഒന്ന് അഴിഞ്ഞു മാറി ഇതിൻ്റെ പിന്നെ വസ്തുത അറിയണമെന്ന് ഇവിടുത്തെ എല്ലാവർക്കും വളരെ ആഗ്രഹമുണ്ട്. ഇതിൽ കുറ്റക്കാരാരാണെങ്കിലും അത് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത്.
അതാണ് ഈ ഇവിടുത്തെ ഈ നാടെന്ന നിലയിൽ പറയാനുള്ളത്.
ഷൈനി എന്ന വീട്ടമ്മ പെൺമക്കളുമായി ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് അതിലേക്ക് നയിച്ച ഒരുപാട് കാരണങ്ങളാണ്. അതിൽ പ്രധാനമാണ് ഭർത്താവായ thodupuzha കരിങ്കുന്നം സ്വദേശിയായ നോബി ലൂക്കോസ് എന്ന ഭർത്താവിൻ്റെ ക്രൂരമായ പീഡനങ്ങൾ. ക്രൂരമായ പീഡനങ്ങളാണ്, ശാരീരികമായ പീഡനങ്ങളാണ് ആ വീട്ടമ്മ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതേ തുടർന്ന് മനം നൊന്താണ് സ്വന്തം വീട്ടിൽ അഭയം തേടിയത്. അവിടെ ഈ മക്കളുമായി പിടിച്ചു നിൽക്കുന്നതിനായി ഒരു ജോലിയായിരുന്നു ഷൈനിക്ക് അത്യാവശ്യമായത്. അതിനുവേണ്ടി 12ഓളം ഹോസ്പിറ്റലുകളിൽ ആണ് ഷൈനി തെരഞ്ഞു നിന്നത്. പക്ഷേ അവിടെയൊന്നും ഷൈനിക്ക് ഒരു ആശ്വാസം ലഭിച്ചിരുന്നില്ല. അങ്ങനെ അസ്വസ്ഥതയായിരുന്ന ഷൈനി ഈ വിവരങ്ങളൊക്കെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുകയും ചെയ്യുമായിരുന്നു. അതിനിടയിൽ ഈ നാട്ടുകാരുമൊക്കെ തനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ നാട്ടുകാരുമായി സംസാരിക്കുകയും അവരുടെ കാര്യങ്ങളിലൊക്കെ എത്തുമായിരുന്ന ഷൈനിയെ ആ മക്കളെയുമൊക്കെയാണ് ഈ നാട്ടുകാരിൽ നിന്ന് നമുക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞത്. ഈ സംഭവത്തിന് ശേഷം ഷൈനിയുടെ മാതാപിതാക്കളെ ചുറ്റിപ്പറ്റി ആരോപണങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ ഉയരുകയാണ്. എന്നാൽ അതിലൊന്നും കഴമ്പില്ല എന്നാണ് പറയുന്നത്. ആ മകളെ ഈ ഭർത്തൃ വീട്ടിൽ നിന്നും ക്രൂര പീഡനത്തിന് വിധേയായ ആ ഭർത്താവിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വരികയും അവൾക്കൊരു ജോലി ആകുന്നതും വരെ പിതാവായ കുര്യാക്കോസിയേട്ടനെയാണ് സഹായത്തിനായി എപ്പോഴും കൂടെ നിന്നത്. അതിനിടയിലാണ് മക്കളെ കൂട്ടി ഷൈനി ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തത്. അത് എല്ലാവർക്കും വേദനയായിരിക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ മനോവിഷമത്തിൽ കഴിയുകയാണ് കുര്യാക്കോസിയേട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യ മോളി ചേച്ചിയുമൊക്കെ. ഇപ്പോൾ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുകയാണ്. കാരണം ഈ മരണശേഷം ഷൈനി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ കാണാതെ പോയി. അത് എവിടെയാണ് ഒളിപ്പിച്ചിരുന്നത്? അത് തുടർന്ന് ചെറിയ ദുരൂഹതകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൊബൈൽ ഫോണും കണ്ടെത്തിയിരിക്കുകയാണ്. ഇനിയും ഈ സംഭവത്തിൽ ആരാണ് ഇതിടപെട്ടിരിക്കുന്നത്? ഷൈനിയുടെ മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് നയിച്ചതിന് ആരൊക്കെ കാരണമായിട്ടുണ്ട്? പ്രത്യേകിച്ച് ഈ പ്രതിയായി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന നോബിയുടെ സഹോദരനായ ഒരു ഫാദർ ബോബി ചിറയിൽ എന്ന വ്യക്തിക്ക് പങ്കുണ്ടോ? മറ്റുള്ള ആർക്കെങ്കിലും ഇത്തരത്തിൽ പങ്കുണ്ടോ എന്നുള്ളൊരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഇതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കണം. മാത്രമല്ല, ഇനിയും ഇത്തരത്തിലുള്ളൊരു ദാരുണമായ സംഭവം ഒരു കുടുംബത്തിൽ പോലും ഉണ്ടാകരുതെന്നാണ് ഈ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.